Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിലെ ഡേ ഫിഫ്റ്റീൻ ആണ്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്ന് നോക്കാം. ആദ്യമൊക്കെ ഞാൻ പി എസ് സി പഠിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളിങ്ങനെ വായിച്ച് പഠിച്ച് പഠിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഞാനത് എം സി ക്യു ചെയ്യാനോ അല്ലെങ്കിൽ അത് പഠിച്ച കാര്യത്തെ ഒന്ന് റിവൈസ് ചെയ്യാനോ ഒന്നും ഞാൻ നിൽക്കാറുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് ആണ് എനിക്കിത് മനസ്സിലായത്, നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ റിവൈസും കൂടി ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എം സി ക്യു ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഏതൊരു ടോപ്പിക്ക് പഠിച്ചാലും ഞാനതിൻ്റെ എം സി ക്യു ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ആണെങ്കിൽ എം സി ക്യു ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പി വൈ ക്യു ഉണ്ടാവുമല്ലോ, അതും കൂടി ചെയ്ത് നോക്കാറുണ്ട്. പുതിയ പി എസ് സി ബുള്ളറ്റിൻ വന്നപ്പോൾ അതിൽ വേണ്ടാത്ത പേജുകളെല്ലാം മുറിച്ച് മാറ്റി ബാക്കിയുള്ള പേജ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാപ്പിൾ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം ഒന്ന് മൂന്നോ നാലോ പി എസ് സി ബുള്ളറ്റിനുകൾ ഒരു സിംഗിൾ സ്റ്റാപ്പിനുള്ളിൽ ചെയ്ത് വെക്കുകയാണ്. അതാകുമ്പോൾ നമുക്കിങ്ങനെ ബുക്ക് വായിക്കുന്ന പോലെ മറിച്ച് മറിച്ച് വായിക്കാം, അതുപോലെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യില്ല. ഓക്കെ, പിന്നെ ഞാൻ ഇന്ന് പഠിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഞാനൊരു ക്ലാസ്സിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് ചെയ്ത ക്ലാസ് ഞാൻ നോട്ടിലേക്ക് എഴുതുകയാണ്. അങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മൾ രണ്ട് പ്രാവശ്യം ക്ലാസ് കേട്ട പോലെയും ആവും, നോട്ട് എഴുതുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ റിവൈസ് ചെയ്ത പോലെയും ആവും. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ വെച്ചാൽ പഠിക്കാനിരിക്കുമ്പോൾ കൂടുതൽ സമയം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കൽ കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഭയങ്കര കുറവായിരിക്കും. അതുപോലെ പിന്നെ ഞാൻ ചെയ്തത് കെമിസ്ട്രി പഠിച്ചു. കെമിസ്ട്രിയിലെ സൈലത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു. എനിക്ക് ഫിസിക്സിനേക്കാളും കുറച്ചും കൂടി ടഫായിട്ട് എനിക്ക് തോന്നാറുള്ളത് പിന്നെ കെമിസ്ട്രിയാണ്. പക്ഷേ അത് ഞാൻ ഇപ്പം രണ്ട് ക്ലാസ്സുകളാണ് ഇതുവരെ കേട്ടത്. പക്ഷേ ഭയങ്കര നല്ല ക്ലാസ്സായിട്ട് തോന്നി, നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. സൈലത്തിൻ്റെ ബെവ്കോ എൽ ഡി സിൻ്റെ ബാച്ചാണ് ഇപ്പം ഞാൻ ചെയ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നോട്ട് കൂടെ നോട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ മാം പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എഴുതിയെടുക്കുന്ന സമയത്ത്
ഇത് ടോട്ടലൊരു റിവിഷൻ പോലെയും അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട് എഴുതുന്നത് വളരെ നല്ല കാര്യമാണ്. ഞാൻ പലപ്പോഴും ക്ലാസ്സിന് ശേഷവും അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന സമയത്തുമൊക്കെ നോട്ടുകൾ എഴുതാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് കൺസിസ്റ്റൻസി ചലഞ്ചിൽ ഡേ ഫിഫ്റ്റീനിൽ ഞാൻ ചെയ്തത്. നമ്മളിങ്ങനെ ഓരോ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്ന സമയത്ത് അടുത്ത ദിവസം എന്ത് പഠിക്കണം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ ബാക്കിയുണ്ട് എന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുകയും അതിനനുസരിച്ച് നമ്മളുടെ പഠനത്തിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് വരെ ഞാൻ സ്വന്തമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കി ഞാൻ സ്വന്തമായിട്ട് പഠിക്കുകയാണ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റാറുണ്ട്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.